വിഖ്യാത ചലച്ചിത്രകാരൻ സത്യജിത് റേയുടെ സിനിമകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ. അവിടെ പ്രതിഭയുടെ തിളക്കം മാത്രമല്ല, സൂക്ഷ്മമായ ആസൂത്രണത്തിനും പേരുകേട്ടവയാണ് അതൊക്കെ തന്നെ. സത്യജിത് റേയുടെ ആദ്യ ചിത്രം പഥേർ പാഞ്ചാലിയിൽ കേന്ദ്ര കഥാപാത്രമായ അപ്പു ഉൾപ്പെടുന്ന ഒരു രംഗത്തിനായി ഒരു പ്രത്യേകതരം കാട്ടുപുല്ല് ഒരു വയൽ പൂത്തു നിൽക്കുന്ന രംഗം വേണം. ആ ഷോട്ട് കിട്ടാൻ വേണ്ടി പൂത്തു നിൽക്കുന്ന കാട്ടുപുല്ലില്ല. കാറ്റിൽ മൃദുവായി ഈ കാട്ടുപുല്ല് ആടുന്നതും കുട്ടിക്കാലത്തിൻ്റെ നിഷ്കളങ്കതയും പ്രതീകാത്മകമായി ചിത്രീകരിക്കുന്ന ആ ഷോട്ട്, ഇതിപ്പോൾ ദൃശ്യത്തിൽ കാണുന്ന ആ കാട്ടുപുല്ലാണ്. ആ ഷോട്ട് സത്യജിത് റേ മനസ്സിൽ ഇങ്ങനെ കണ്ടിരുന്നു. എന്നാൽ ഒരുപാട് തടസ്സങ്ങൾ മൂലം ഷൂട്ടിംഗ് തുടങ്ങിയപ്പോഴേക്കും ഈ കാട്ടുപുല്ലിൻ്റെ സീസൺ കഴിഞ്ഞുപോയി. നിരാശയായി സത്യജിത് റേക്ക്. അത്തരമൊരു അവസ്ഥയിൽ മിക്ക സംവിധായകരും ചെയ്യുന്ന എന്താണ്? ആ ഷോട്ട് പൂർണ്ണമായിട്ടും ഒഴിവാക്കും, അതിന് പകരം മറ്റെന്തെങ്കിലും മാർഗം തേടും. അങ്ങനെ ഉണ്ടാവും. കാരണം ഈ പിന്നെ കാട്ടുപുല്ല് പൂക്കുന്നവരെ കാത്തിരിക്കാൻ ഒരുപാട് സമയം വേണം. എന്നാൽ സത്യജിത് റേ അങ്ങനെ കീഴടങ്ങാൻ തയ്യാറായിരുന്നില്ല. അദ്ദേഹം കാട്ടുപുല്ല് പൂക്കുന്ന അടുത്ത സീസണിന് വേണ്ടി കാത്തിരുന്നു. അത് മാസങ്ങളോളം നീണ്ടുപോയി. അതുകൊണ്ട് ഈ ചിത്രത്തിൻ്റെ ചിത്രീകരണവും നിന്നുപോയി. ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായി, ഒരുപാട് പ്രഷറും ഉണ്ടാകും. പ്രത്യേകിച്ച് പണം ചെലവാക്കുന്ന ആളുകളൊക്കെ കൂടുതൽ സമ്മർദ്ദപ്പെടുത്തും. മറ്റുള്ള കലാകാരന്മാരൊക്കെ പറയും ഒരു കാട്ടുപുല്ലിന് വേണ്ടി ഇത്രയും നീട്ടി വെക്കണമെന്നൊക്കെ ചോദിക്കും. ഒടുവിൽ താൻ മനസ്സിൽ വിചാരിച്ചതുപോലെ, താൻ സ്വപ്നം കണ്ടതുപോലെ ആ രംഗം വളരെ സൂക്ഷ്മമായിട്ട് അദ്ദേഹം പകർത്തി. അതാണിപ്പോൾ സ്ക്രീനിൽ പ്രേക്ഷകർ കാണുന്നത്. ഈ കാട്ടുപുല്ലുള്ള ഈ രംഗമല്ലേ പഥേർ പാഞ്ചാലിലെ ഏറ്റവും വിഖ്യാതമായ രംഗമായിട്ട് അത് മാറുകയും ചെയ്തു. അപ്പോൾ ഒരുപാട് ക്ഷമയോടെ കാത്തിരുന്നുകൊണ്ടാണ് ഈ കാട്ടുപുല്ല് അദ്ദേഹത്തിന് ചിത്രീകരിക്കാൻ കഴിഞ്ഞത്. മാത്രമല്ല, കുട്ടിക്കാലത്തിന് നിഷ്കളങ്കതയൊക്കെ കാണിക്കാൻ പ്രതീകാത്മകമായി ഈ ദൃശ്യം അദ്ദേഹത്തിനെ സഹായിക്കുകയും ചെയ്തു. അപ്പോൾ അത് സത്യജിത് റേക്ക് മാത്രമേ കഴിയൂ എന്ന ആളുകൾ കരുതെങ്കിൽ അത് തെറ്റി. നമ്മൾ മനസ്സിൽ കണ്ടതുപോലുള്ള കാര്യങ്ങൾ ചെയ്യാൻ നമ്മൾ അല്പം ക്ഷമയൊക്കെ ആവശ്യമാണ്. യഥാർത്ഥ മാസ്റ്റർ പീസുകൾ ജനിക്കുമ്പോൾ അതിന് പിന്നിൽ ഇത്തരം കാത്തിരിപ്പും സ്ഥിരോത്സാഹവും ക്ഷമയോടെയുള്ള പ്രതികരണവും ഒക്കെ ആവശ്യമാണ്. കാലതാമസം ഉണ്ടാകും, കഷ്ടപ്പാടുകൾ ഉണ്ടാകും. പക്ഷെ അതൊക്കെ സഹിക്കുകയാണെങ്കിൽ അതിൻ്റെ ഫലം എന്ന് പറയുന്നത് നിങ്ങൾ മനസ്സിൽ ഉൾക്കൊള്ളുന്നതിനേക്കാളും വളരെ കൂടുതലായിരിക്കും. ലോകോത്തര സൃഷ്ടികൾ പിറവിയെടുക്കുമ്പോഴൊക്കെ തന്നെ ഇത്തരം ക്ഷമയും ഇത്തരം സഹനശക്തിയുമൊക്കെ കാണിച്ചതിൻ്റെ റിസൾട്ടായിരിക്കും. നമുക്കും ഓരോ വിജയം കരസ്ഥമാക്കാൻ നമ്മൾ കുറേ കാത്തിരിക്കേണ്ടി വരും. ചിലപ്പോൾ ഒരുപാട് സമ്മർദ്ദങ്ങളുണ്ടാവും, നഷ്ടങ്ങളുണ്ടാകും. അതൊക്കെ അതിജീവിച്ച് കാത്തിരുന്നാൽ മാത്രമേ നമുക്ക് വലിയ വിജയങ്ങൾ കരസ്ഥമാക്കാൻ പറ്റൂ.